യേശുവിൻ്റെ ജ്ഞാനസ്നാനത്തിൽ അവിടുത്തെ രക്ഷാകരമായ പീഡാനുഭവ മരണ ഉത്ഥാനത്തെ ദൈവം ഉൾച്ചേർത്തു. യേശുവിൻ്റെ മരണവും ഉത്ഥാനവും ജ്ഞാനസ്നാന അവസരത്തിൽ തന്നെ സംഭവിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതൊരത്ഭുതമായി തോന്നിയേക്കാം, എന്നാൽ ഇതാണ് സത്യം. സ്നാപക യോഹന്നാൻ പ്രസംഗിച്ചത് അനുതാപത്തിൻ്റെ സ്നാനമാണ്. യോഹന്നാനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്, അവൻ പാപമോചനത്തിനുള്ള മാനസാന്തരത്തിൻ്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചുകൊണ്ട് ജോർദാൻ്റെ സമീപ പ്രദേശങ്ങളിലേക്ക് വന്നു. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം മൂന്നാം വാക്യം. വീണ്ടും മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, യൂദയ മുഴുവനിലെയും ജെറൂസലേമിലെയും ജനങ്ങൾ അവൻ്റെ അടുത്തെത്തി അവർ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ജോർദാൻ നദിയിൽ വെച്ച് സ്നാനം സ്വീകരിച്ചു. സ്നാപകൻ്റെ ആദ്യ പ്രസംഗം തന്നെ മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാണ്. നമുക്കറിയാമല്ലോ, മാനസാന്തരം ആവശ്യമുള്ളത് പാപികൾക്കാണ്. യോഹന്നാൻ്റെ പ്രസംഗം കേട്ട് ആസന്നമായ ക്രോധത്തിൽ നിന്ന് രക്ഷ നേടാൻ ഭയത്തോടെ പാപികളുടെയും ചുങ്കക്കാരുടെയും ഒരു നീണ്ട നിര തന്നെ സ്നാനമേൽക്കാൻ ജോർദാൻ്റെ തീരത്തെത്തി. എന്നാൽ തങ്ങളിൽ പാപമില്ലെന്ന് വിശ്വസിച്ചിരുന്ന ഫരീസയരും നിയമജ്ഞരുമെല്ലാം മാറി നിന്ന് സ്ഥിതിഗതികൾ വീക്ഷിച്ചുകൊണ്ടിരുന്നു. ഈ അവസരത്തിൽ വളരെ നാടകീയമായാണ് യേശുവിൻ്റെ രംഗപ്രവേശനം. സമൂഹത്തിലെ പരസ്യപാപികൾ നിന്നിരുന്ന നീണ്ട നിരയിൽ ഒരുവനായി പരിശുദ്ധരിൽ പരിശുദ്ധനും വന്നു നിന്നു. യേശുവിന് പാപമോ പാപത്തിൻ്റെ ഒരു ലാഞ്ചന പോലുമോ ഇല്ലാതിരിക്കെ ഒരനുതാപത്തിൻ്റെ സ്നാനം അവനാവശ്യമായിരുന്നില്ല. എന്നാൽ പാപികളുടെ നിരയിൽ നിൽക്കുമ്പോൾ ആദം മുതൽ അവസാന മനുഷ്യൻവരെ ഇടറിപ്പോയ ഓരോ വ്യക്തിയെയും അവൻ കണ്ടു. അവൻ എന്നെയും കണ്ടു. എൻ്റെയും പകരക്കാരനായാണ് അവൻ സ്നാനമേറ്റത്. അവനിൽ പാപമില്ലെങ്കിലും എന്നിൽ പാപമുള്ളതുകൊണ്ട് ദൈവപുത്രൻ പരസ്യമായി പാപികളോടൊത്ത് എണ്ണപ്പെടുന്നതിന് മടി കാണിച്ചില്ല. ഞാൻ മാന്യനാകാൻ അവിടുന്ന് അപമാനമേറ്റു. തൻ്റെ കുരിശുമരണത്തെക്കുറിച്ചുള്ള ഏശയ്യാ പ്രവാചകന്റെ പ്രവചനത്തെ യേശു തൻ്റെ പീഡാനുഭവത്തിന് മുൻപ് കടമെടുക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം, ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ നിയമലംഘകരോടുകൂടെ എണ്ണപ്പെട്ടു എന്നെഴുതപ്പെട്ടിരിക്കുന്നത് എന്നിൽ നിവൃത്തിയാകേണ്ടിയിരിക്കുന്നു.
ഈ വാക്കുകൾ യേശു തൻ്റെ മരണത്തെക്കുറിച്ച് പറയാനായി ഉപയോഗിച്ചതാണെങ്കിൽ പോലും യേശുവിൻ്റെ ജ്ഞാനസ്നാന അവസരത്തിൽ തന്നെ ഈ വാക്കുകൾ പൂർത്തിയാക്കപ്പെടുന്നുണ്ട്. യേശു പാപികളുടെ നിരയിൽ സ്നാനമേൽക്കാൻ നിന്നു. അതുപോലെ ജോർദാൻ നദിയിൽ യേശു ഇറങ്ങുന്നതും കയറുന്നതും സഭാപിതാക്കന്മാർ വായിച്ചെടുക്കുന്നത് യേശുവിൻ്റെ മരണത്തോടും ഉത്ഥാനത്തോടും ബന്ധപ്പെടുത്തിയാണ്. ജോർദാനിൽ യേശു മുങ്ങിയതിനെ അവിടുത്തെ മരണത്തോടും ജലത്തിൽ നിന്ന് അവിടുന്ന് കയറിയതിനെ ഉത്ഥാനത്തോടും ചേർത്ത് വായിക്കുമ്പോൾ യേശുവിൻ്റെ ക്രൂശുമരണവും ഉത്ഥാനവും ഈ സ്നാനത്തോട് ചേർന്ന് ഒന്നായിരിക്കുന്നതായി നമുക്ക് കാണാം. ഇനിയൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. യേശുവിൻ്റെ മരണോത്ഥാനത്തോട് ഐക്യപ്പെടാതെ ഒരു മനുഷ്യനും രക്ഷ പ്രാപിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് നാം യേശുവാണ് ഏക രക്ഷകൻ എന്ന് പറയുന്നത്. ഒരുവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു, അതിനാൽ എല്ലാവരും മരിച്ചു. രണ്ട് കൊറിന്തോസ് അഞ്ചാം അധ്യായം പതിനാലാം വാക്യം. യേശു എനിക്ക് വേണ്ടി മരിച്ചപ്പോൾ ഞാനും മരിച്ചു എന്ന് പറയണമെങ്കിൽ അവൻ്റെ മരണത്തിനോട് സദൃശ്യമായ മരണത്തിലൂടെ ഞാനും കടന്നു പോകണം. പക്ഷേ അവനെപ്പോലെ ക്രൂശിക്കപ്പെടാനോ ഉത്ഥാനം ചെയ്യാനോ അതുവഴി വീണ്ടും ജനനം പ്രാപിക്കാനോ നമുക്ക് സാധ്യമല്ലാത്തതിനാൽ യേശുവിൻ്റെ പീഡാസഹന മരണ ഉത്ഥാനം തന്നെയായ ജ്ഞാനസ്നാനം സ്വീകരിക്കുമ്പോൾ നാമും അവനോടൊത്ത് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്ത് പുതിയ മനുഷ്യനായി തീരുന്നതിന് ദൈവം ഇടയാക്കി. അവൻ്റെ മരണത്തോട് നമ്മെ ഐക്യപ്പെടുത്തിയ ജ്ഞാനസ്നാനത്താൽ നാം അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടു എന്നാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ജ്ഞാനസ്നാനത്തെപ്പറ്റി വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. ഇക്കാരണത്താലാണ് യേശുവിൻ്റെ ജ്ഞാനസ്നാനം രക്ഷാകര ചരിത്രത്തിലെ തന്നെ ഒരു കീ ഇവൻ്റായി മാറിയത്. അവനോടുകൂടെ പങ്ക് ലഭിക്കാൻ നമുക്ക് ഈ കഴുകൽ ആവശ്യമുണ്ട്. ജ്ഞാനസ്നാനത്തിന് ശേഷം പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ യേശുവിൽ എഴുന്നള്ളി വരുന്നതും ഇവനെൻ്റെ പ്രിയപുത്രനെന്ന ദൈവിക അരുളപ്പാടുണ്ടായതും ജ്ഞാനസ്നാനത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഉന്നതമായ രണ്ട് ദാനങ്ങളെ ആണ് സൂചിപ്പിക്കുന്നത്: പരിശുദ്ധാത്മാവും ദൈവമകൻ അഥവാ ദൈവമകൾ എന്ന പദവിയും. യേശുവിൻ്റെ ജോർദാനിലെ ജ്ഞാനസ്നാനം ഈ ഞായറാഴ്ച നാം ധ്യാന വിഷയമാക്കുമ്പോൾ നമ്മുടെ ജ്ഞാനസ്നാനത്തിലൂടെ നാം എത്തിച്ചേർന്ന ദൈവ പൈതൽ എന്ന ഉന്നത പദവിയെക്കുറിച്ച് ഒരിക്കൽ കൂടി നമുക്ക് ചിന്തിക്കാം. എന്നെ ദൈവപുത്രനാക്കാൻ പാപികളോടുകൂടെ എണ്ണപ്പെടാൻ പോലും യേശുവിനെ താഴ്ത്തിയ താഴ്മയെ നമുക്ക് മഹത്വപ്പെടുത്താം. നമ്മിലും ഈ താഴ്മ എന്ന ഈ പുണ്യം സമൃദ്ധമാകുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.